കൊല്ലം ആയൂരിൽ കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമം നടത്തിയ മധ്യവയസ്കൻ പിടിയിൽ. ചടയമംഗലം പൂങ്കോട് വയലോരം വീട്ടിൽ രാജീവിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. എ വി ജയശങ്കർ കൊട്ടാരക്കരയിൽ നൽകും അതിന്റെ വിശദാംശങ്ങൾ. ജയ്, പറയൂ.
ആ, കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇത്തരത്തിൽ ആയൂരിൽ ആ, ട- ആയൂർ ടൗണിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടിക്ക് നേരെ, കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നത്. ഈ ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നതിനിടെ ഈ രാജീവ പെൺകുട്ടിയെ കടന്നു പിടിക്കുകയും മോശമായി പെരുമാറുകയുമാണ് ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ആ, പോലീസ് ഈ ചടയമംഗലം സ്വദേശി ആ, രാജീവിനെ നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ആ, ഇയാളാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ആ, നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ആ, പരിശോധിച്ച ശേഷമാണ് ഇയാളെ പോലീസ് ആ, അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ക- സമാനമായി ഒരു മാസം മുമ്പും ഈ ഈ ടൗണിൽ ഇതേ സ് പരിസരത്ത് വെച്ച് ആയൂരിൽ മറ്റൊരു സ്ത്രീക്ക് നേരെയും അതിക്രമം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലും പോലീസ് ആ പ്രതിയെ പിടികൂടിയിരുന്നു. നിരന്തരം ആയൂർ ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ, നഗരത്തിൽ കൂടുതൽ പോലീസുകാരെ ആ, വിന്യസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ട്രാഫിക് പോലീസുകാർക്കുൾപ്പെടെ നിർദ്ദേശം നൽകിക്കൊണ്ട് കൂടുതൽ സുരക്ഷ ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി
എന്തായാലും ഈ രാജീവിനെ ഉടൻ തന്നെ ആ, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയുന്നത്.
ശരി, എ വി ജയശങ്കറാണ് കൊട്ടാരക്കരയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.